കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ലോക രക്താർബുദ ദിനാചരണം സ്റ്റെം സെൽ ദാതാക്കളെ ആദരിച്ചു.
ലോക രക്താർബുദ ദിനാചരണത്തോടനുബന്ധിച്ച് DKMS foundation India രക്താർബുദ രോഗികൾക്ക് പുനർജന്മം നൽകിയ സ്റ്റെം സെൽ ദാതാക്കളെ ആദരിച്ചു. ഡോക്ടർ സായി കോഴിക്കോട്, മിഥുൻ കോഴിക്കോട്, കിഷോർ പാലക്കാട്, അബ്ദുൾ മലപ്പുറം, സഞ്ജയ് തിരുവനന്തപുരം, ഹമീം കൊല്ലം, ഡോക്ടർ ആമിന കോഴിക്കോട്, റാഷിദ് എന്നിവരെയാണ് DKMS foundation ഇന്ത്യയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്.
ഏതൊരാളെയും പോലെ ഞാനും ഇപ്പം നമ്മുടെ ഇവിടെ നമ്മൾ ബ്ലഡ് ഡൊണേഷൻ ഫ്രീക്വന്റ് ആയിട്ട് നമ്മൾ പലരും ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സ്റ്റെം സെൽ ഡൊണേഷനെ കുറിച്ച് നമ്മൾ പലരും, even after completing my MBBS, ഞാൻ ആ സമയത്ത് ജസ്റ്റ് MBBS complete ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോയിന്റിൽ പോലും എനിക്കും ഇതത്ര സിമ്പിൾ പ്രൊസീജിയർ ആണെന്നുള്ളതിനെ കുറിച്ചുള്ള കറക്റ്റ് അവയർനെസ് ഇല്ല. Because നമ്മളിത് ഇത്രയും ഫ്രീക്വന്റ് ആയിട്ട് കാണുന്നില്ല, കേൾക്കുന്നുമില്ല. സോ ഞാൻ ആ സമയത്ത് I took my time, like ഒരു maybe one week or something, one week or days ഞാൻ എടുത്തിരുന്നു. ഇതേപോലെ സാറ് പറഞ്ഞ പോലെ ഒരു ഹെമറ്റോ ഓൺകോളജിസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അവരുടെയും ഒരു ഒപ്പീനിയൻ എടുത്തു. ആൻഡ് then DKMS team എനിക്ക് വീണ്ടും ഇത് ബ്രീഫ് ചെയ്തിട്ട് തന്നിട്ടുണ്ടായിരുന്നു. And then I understood, like, എങ്ങനെയൊക്കെയാണ് പ്രൊസീജിയർ എന്നുള്ളത്. ആൻഡ് ഓൾസോ ഫസ്റ്റ് മൊമെന്റിൽ ഞാൻ ആ പൊട്ടൻഷ്യൽ ഡോണർ ആണെന്ന് പറഞ്ഞിട്ടുള്ള കോൾ വന്ന സമയത്തുള്ള എന്റെ റിയാക്ഷൻ.
ഓരോ രക്താർബുദ രോഗിയുടെ പിന്നിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ടെന്ന് DKMS India chairman Patrick Paul പറഞ്ഞു. ശതകോടിയിലധികം ജനങ്ങളുള്ള ഒരു രാജ്യത്ത് 0.5 ദശലക്ഷം പേർ മാത്രമേ സാധ്യതയുള്ള ദാതാക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ എന്നത് വലിയ പോരായ്മയാണ്. കേരളത്തിൽ 21,964-ലധികം രജിസ്ട്രേഷനുകളുണ്ടെങ്കിലും ഇനിയും നിരവധി പേർ മുന്നോട്ട് വരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 2019-ൽ സ്ഥാപിതമായത് മുതൽ DKMS foundation India 2 ലക്ഷത്തിലധികം സാധ്യതയുള്ള സ്റ്റെം സെൽ ദാതാക്കളെ രജിസ്റ്റർ ചെയ്യുകയും 160-ലധികം ട്രാൻസ്പ്ലാന്റുകൾക്ക് സൗകര്യമൊരുക്കുകയും ചെയ്തുകൊണ്ട് രക്താർബുദത്തിനെതിരായ പോരാട്ടത്തിൽ നിർണായക പങ്കുവഹിക്കുന്നുണ്ട്.
അപ്പോൾ ഇൻ ഓൾ those parts എനിക്ക് വളരെയധികം എടുത്തു പറയാനുള്ളത് DKMSലെ വോളണ്ടിയേഴ്സും DKMSലെ ആൾക്കാർ റെഗുലർലി കോൺടാക്ട് ചെയ്ത് വളരെ കംഫർട്ടിംഗ് ആയിട്ട്, വളരെ കോൺഫിഡൻസ് തരുന്ന രീതിയിൽ നമ്മളെ ഇടയ്ക്ക് എപ്പോഴും കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അപ്പപ്പോൾ പറയുകയും അറിയിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഈവൻ ആഫ്റ്റർ that നമുക്ക് സംശയമുണ്ടെങ്കിൽ they allow us to connect to past donors and we can ask any questions we have on how it affects us physically, how the process is, what it entails, everything. നമുക്ക് എന്ത് വേണോ ചോദിക്കാം, വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആൻസേഴ്സ് കിട്ടും. All those actually helped me to get confidence and go ahead with this. And അത് ചെയ്യുന്നത് വരെ ഉണ്ടായിരുന്ന ഇൻഹിബിഷൻസും കുറെ കൺഫ്യൂഷൻസും പേടിയും ഒക്കെ ഉണ്ടായിരുന്നത് ഓരോ സ്റ്റെപ്പിൽ ഇങ്ങനെ നമ്മൾ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് വരുമ്പോൾ ആ പേടി അങ്ങനെ മാറുകയായിരുന്നു.
News bureau, Kochi.